മാവുങ്കാൽ KATTUKULANGARA ശ്രീ കുതിരക്കാളിയമ്മ ദേവസ്ഥാനം കളിയാട്ട ഒറ്റക്കോല മഹോത്സവം സമാപിച്ചു. സമാപന ദിവസമായ വ്യാഴാഴ്ച പുലർച്ചെ നടന്ന വിഷ്ണുമൂർത്തിയുടെ അഗ്നിപ്രവേശത്തിന് ആയിരങ്ങൾ സാക്ഷികളായി. This news sponsored by
Boby Chemmanur International Jewellers.
ഇത്തവണയും നാല് നാളുകളിലായാണ് KATTUKULANGARA ശ്രീ കുതിരക്കാളിയമ്മ ദേവസ്ഥാനത്ത് തെയ്യാട്ടം നടന്നത്. ഫെബ്രുവരി അഞ്ചിന് കലവറ നിറയ്ക്കൽ ചടങ്ങോടെ സമാരംഭിച്ച കളിയാട്ട ഒറ്റക്കോല മഹോത്സവം എട്ടിന് രാവിലെ ഗുളികൻ തെയ്യത്തിന്റെ ഉറഞ്ഞാട്ടത്തിന് ശേഷമുള്ള വിളക്കിലരിയോടുകൂടി കളമൊഴിഞ്ഞു. സമാപന ദിനമായ ചൊവ്വാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെ ചാമുണ്ടിയമ്മയുടെ പുറപ്പാടാണ് ആദ്യം ഭക്തജനസമക്ഷമെത്തിയത്. കൂടെ വരാഹസ്വരൂപവും ഉണ്ടായിരുന്നു. തിരുനടനമാടി സന്നിധിയെ ധന്യമാക്കിയ ചാമുണ്ടേശ്വരി കരതലം കവർന്നും കനകപ്പൊടി നൽകിയും വിശ്വാസികൾക്ക് കടാക്ഷമേകി.
ചാടിക്കളയാണ്ട് തക്കവണ്ണം മാതാവ് തന്നെ പരിപാലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പൊന്നുമ്പൂ പോലെ തന്നെ പരിപാലിച്ചെടുക്കുന്നുണ്ട്.
അമ്മ ദൈവം അരങ്ങൊഴിഞ്ഞതിനു പിന്നാലെ പുലർച്ചെ നാലു മണിയോടെ കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് ലോകനാഥൻ വിഷ്ണുമൂർത്തിയുടെ പുറപ്പാടുമെത്തി. കുന്നോളം പോന്ന കനൽക്കൂനയിൽ മതിവരുവോളം പരദേവത നീരാട്ട് നടത്തി. വാദ്യമേളങ്ങളുടെ അകമ്പടിയും മാലോകരുടെ ആരവങ്ങളും ഭഗവാന്റെ അഗ്നിപ്രവേശത്തെ ഭക്തിയുടെ പാരമ്യതയിലെത്തിച്ചു. ഈ വർഷവും നാനാഭാഗങ്ങളിൽ നിന്നായി സ്ത്രീ പുരുഷ ഭേദമന്യേയുള്ള ആയിരങ്ങൾ തെയ്യാട്ടത്തിലെ ഗരിമയും പെരുമയും ഒത്തുചേരുന്ന മുഹൂർത്തത്തിന് സാക്ഷികളാകാനെത്തി. അവതാരമൂർത്തിയുടെ കനലാട്ടം കൺകുളിർക്കെ കണ്ടതിന്റെ ആത്മനിർവൃതിയോടെയാണ് രാവിലെ ഇവരെല്ലാം വീടുകളിലേക്ക് മടങ്ങിയത്. News bureau, Kanhangad.